Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു വീട് കുട്ടിച്ചോറാക്കുന്ന ഇനം ചില സ്ത്രീകളുണ്ട്. ആ സ്ത്രീകൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട് കുട്ടിച്ചോറായി തകർന്നു എന്നുള്ളതാണ്. ഒരു സ്ത്രീ എനിക്ക് ഇങ്ങനെ ഒരു സാധനം അയച്ചു തന്നു. അവരെ ഭർത്താവ് അയച്ചു കൊടുത്താത്രേ, വീട് കുട്ടിച്ചോറാക്കുന്ന ഇനം സ്ത്രീകൾ ഇതാ ഇതിൽപ്പെട്ടതാണ്, ഇതിൽ നീ ഇതിലുണ്ടോ എന്ന് വെച്ചിട്ട്. ഒരിക്കലും ആ സ്ത്രീക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ സ്ത്രീ എന്നോട് വിളിച്ചു ചോദിച്ചു, സാർ ഇതിൽ വല്ല സത്യാവസ്ഥ ഉണ്ടോ? അപ്പൊ ഏതോ ഒരു വലിയൊരാൾ പറഞ്ഞാണത്ര ഇത്തരത്തിലുള്ള സ്വഭാവമുള്ള സ്ത്രീകളൊക്കെ കുടുംബം തകർക്കും എന്നുള്ളത്. അപ്പോൾ ഒരു സ്ത്രീ അവരെ ഭർത്താവ് ഗൾഫിൽ നിന്നുള്ള ഭർത്താവ് അയച്ചു കൊടുത്തതാണ്. ഇങ്ങനെ ഒരു ഇതുണ്ട്, എന്തൊരു ചാണക്യശാസ്ത്രം അത്ര ചാണക്യൻ എന്ന് വരെയുള്ള പണ്ട് പണ്ടത്തെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്ന ഒരാൾ പറഞ്ഞിരുന്നു, ഈ സ്വഭാവമുള്ള സ്ത്രീകളാണെങ്കിൽ അവര് കുടുംബം കുട്ടിച്ചോറാക്കും, ഇതിൽ വല്ല സത്യാവസ്ഥ ഉണ്ടോ എന്ന് ചോദിക്കാനാണ് ഭാര്യക്ക് അയച്ചു കൊടുത്തത്, ഈ സ്വഭാവം എനിക്കുണ്ടോ? അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു ഒരിക്കലും അങ്ങനെ ഇല്ല, എന്നൊരു കാര്യം ചെയ്യും, നീ മാഷ്ക്ക് അയച്ചു കൊടുത്ത് നോക്ക്, മാഷ് പറയട്ടെ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആരെങ്കിലും ഇത് വായിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ ഈ ചാണക്യശാസ്ത്രത്തിൽ പറയുന്നതിൽ ഒന്നാമത്തെ ഒരു കാര്യം, ഈ കഴുത്ത് കുറവുള്ള സ്ത്രീകൾ കുടുംബം തകർക്കും അത്രേ. ഭയങ്കര ഈ കഴുത്തും തലയും തമ്മിൽ വളരെ കുറഞ്ഞതേ ഉള്ളൂ എങ്കിൽ എപ്പോഴും ആ കുടുംബത്ത് പ്രശ്നങ്ങളായിരിക്കും. അതോടൊപ്പം ആ കഴുത്തും തലയും തമ്മിലൊരു നാല് വിരലിന്റെ മാറ്റമുണ്ട്, അതായത് നല്ല നീളമുണ്ട്, കഴുത്ത് ഭയങ്കര നീളമുണ്ട്, ഒരു നാല് വിരലോളം നീളമുണ്ടെങ്കിൽ ആ കുടുംബത്ത് മനസമാധാനവും സന്തോഷവും ഉണ്ടാവൂല. ഇതാണ് ചാണക്യം. ഇത് നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടോ? അങ്ങനെയൊക്കെ നാല് വിരൽ നീളമുള്ള ഇപ്പൊ ഈ കങ്കണ റാവത്തിന്റെ കഴുത്തൊക്കെ ലേശം നീളം കൂടുതലാണ്, അത് എപ്പോഴും പ്രശ്നക്കാരിയാന്ന് പറഞ്ഞേക്കാം. ആ വല്ല സത്യാവസ്ഥ ഉണ്ടോ? ഏതായാലും ഈ കഴുത്ത് കുറവുള്ള ഒരു ബേജാറാവണ്ട, ഇതൊന്നും എനിക്ക് അത്ര വിശ്വാസം തോന്നണില്ല. അപ്പൊ ഈ കഴുത്ത് കുറവുള്ള ആളുകൾ പ്രശ്നക്കാരാണ് എന്നാണ് ചാണക്യശാസ്ത്രം പറയുന്നത്. പണ്ടൊക്കെ പെണ്ണ് കാണാൻ പോകുമ്പോൾ ഈ വല്യന്മാരൊക്കെ പോയി നോക്കും, കഴുത്ത് കുറവാണ്, ഇങ്ങനെ കഴുത്ത് കഴുത്തും തലയും കൂടി ഭയങ്കര അടുപ്പാണെങ്കിൽ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളൂല എന്നൊക്കെ പറയും. രണ്ടാമതാണ് പരന്ന കൈപ്പത്തി. നമ്മുടെയൊക്കെ കൈപ്പത്തി എങ്ങനെ നോക്കിയാലും ചെറിയൊരു ഉള്ളം കൈ ഉണ്ടാവും, ഒരു ഒരു ഇങ്ങനെ പരന്നിട്ടല്ലല്ലോ, ചെറിയൊരു ഉള്ളുണ്ടാവും. ഇങ്ങനെ പരന്ന കൈപ്പത്തിയുള്ള ആളുകളാണെങ്കിൽ അവർ എപ്പോഴും ആ വീട്ടിലെ ഐശ്വര്യം സമ്പത്തും ഉണ്ടാവില്ല. അവരുള്ള അവരെ നമ്മളൊരു വീട്ടിലേക്ക് ഭാര്യയായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഒരു സമൃദ്ധി ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇത് എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട്? അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫീലിംഗ് ഉണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം. മൂന്നാമത് മഞ്ഞക്കണ്ണ്. എപ്പോഴും മഞ്ഞ ചോന്ന കണ്ണുള്ള സ്ത്രീകൾ കാണാം, മഞ്ഞ കണ്ണുള്ളവർ കാണാം, ആണും പെണ്ണിലൊക്കെ ഇതുണ്ട്. ഇപ്പൊ ഈ മഞ്ഞക്കണ്ണുള്ള ആളുകളാണെങ്കിൽ അവർക്കെപ്പോഴും ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പിന്നെ ആ കുടുംബത്തിൽ ഇങ്ങനെ എന്നും അസുഖങ്ങളും പ്രയാസങ്ങളുമായിട്ട് എന്നും പ്രശ്നങ്ങളായിരിക്കും. അപ്പൊ അതും ഒഴിവാക്കേണ്ടതാണെന്നാണ് പറയണത്. പിന്നൊന്ന് പറയണത് വളരെ പരുഷമായിട്ട് പെരുമാറുക. എപ്പോഴും ഇങ്ങനെ പരുഷമായിട്ട് പെരുമാറുന്ന സ്ത്രീകൾ എന്തിനും ഏതിനും ചാടിക്കളിക്കുക.
അതൊരു വീടിന്റെ ശാപാണ്. അത് അമ്മായിമ്മരോടും ചാടി കളിക്കും, മരുമകളോടും ചാ എന്താ പറയാ മക്കളോടും ചാടി കളിക്കും, ഭർത്താവിനോടും ചാടി കളിക്കും. ഇങ്ങനെ ഒരു തരത്തിലുള്ള പരുഷത, പുരുഷന്മാരുടെ ഒരു സ്വഭാവം കാണിക്കുക എന്നുള്ളത് സ്ത്രീക്ക് സ്ത്രീയുടെ ഒരു സ്വഭാവം വേണം. ഇതും ഒരു കുടുംബത്തിന്റെ ശാപമാണ്. പിന്നെ ഈ പല്ലുകൾ, അതായത് നീണ്ട പല്ല്, നീണ്ടതും ഇങ്ങനെ വിശാലമായ പല്ല്, വലിയ വലിയ പല്ല്. ഇപ്പൊ നമ്മുടെ ഒന്നും പല്ല് അങ്ങനെയാണോന്നൊക്കെ അറിഞ്ഞൂടാ. നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ ചിരിച്ച് കാണിച്ചു കൊടുത്തൊക്കെ ഭർത്താവിന് ഇങ്ങനെ ചിരിച്ച് കാ പിന്നെ പല്ല് കാണാലോ. ഈ ചിരിച്ച് കാണിച്ചു കൊടുത്താൽ നീണ്ടതും വിശാലവുമായ പല്ലുകളാണെങ്കിൽ ആ വീട്ടിൽ അവർക്ക് എപ്പോഴും ഭയങ്കര സങ്കടമായിരിക്കും, ഭയങ്കര സാഡിൻ്റെ ആൾക്കാരാണ്. അപ്പൊ ഈ സങ്കടമുള്ള ഈ കുടുംബക്കാരെ കൊണ്ട് ആ കുടുംബം മുഴുവൻ തകർക്കും. ഇതാണ് ഇപ്പൊ ഈ ചാണക്യ അതിൽ പറയുന്നത്. ഇതിൽ എത്രത്തോളം സത്യാവസ്ഥ, എന്തായാലും ഇതൊരു അന്ധവിശ്വാസമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതൊന്നും ഇതൊന്നും കേട്ട് നിങ്ങൾ വിശ്വസിക്കണ്ട. ഈ പണ്ടൊക്കെ പറഞ്ഞ പള്ളക്കാരുള്ള പെൺകുട്ടി സ്ത്രീ പെൺ പെണ്ണുങ്ങൾ കുടുംബത്തിൽ കയറിയാൽ കുടുംബത്തിൽ തകർക്കും. ചിലരുടെ കാൽപാദം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഇതുണ്ടാവൂലേ, ഇങ്ങനെ ഫുള്ള് നിൽക്കൂലല്ലോ, ഒരല്പം ഇങ്ങനെ ഇതുണ്ടാവും. അതുള്ളവരാണ് നല്ലത്. ഇങ്ങനെ പരന്നിരിക്കുന്ന ആളുകളാണെങ്കിൽ കുടുംബത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ പണ്ട് ഉണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ അത് ജീവിച്ചിരിപ്പണം. ഏതായാലും ഈ സ്ത്രീക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. കഴുത്ത് അള്ളാഹു നീളം വെപ്പിക്കുന്നത്, അതേപോലെ പല്ലിന് ഇങ്ങനത്തെ നീളം വരുന്നത്, കണ്ണ് മഞ്ഞക്കണ്ണാവണത്, ചുവപ്പ് കണ്ണ, ഇതൊക്കെ നമുക്ക് പ്രകൃതിയാൽ സംഭവിക്കുന്നത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ മൂലമൊക്കെ സംഭവിക്കുന്നതാണ്. ഈ കണ്ണിനൊക്കെ മഞ്ഞ പ്രശ്നങ്ങൾ അങ്ങനെ സംഭവിക്കുന്നതാണ്. ബാക്കിയൊക്കെ നേസോൾ ഉണ്ടാവണതാണ്. ഇതൊന്നും നോക്കിയിട്ടല്ല ഒരാളുടെ സ്വഭാവം ഉണ്ടാവുക. ഒരാളുടെ സ്വഭാവ രൂപീകരണത്തിന് സൈക്കോളജിസ്റ്റുകളും സയന്റിസ്റ്റുകളൊക്കെ പറയുന്ന കൃത്യമായ കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ വളർന്ന ചുറ്റുപാട്. രണ്ട്, നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ, പിന്നെ നമ്മുടെ ജനിതകമായ കാരണങ്ങൾ, ഇതൊക്കെ നമ്മുടെ വിദ്യാഭ്യാസം, ഇതൊക്കെയാണ് ഒരാളുടെ സ്വഭാവ രൂപീകരണം ഉണ്ടാവുക. അതൊരു പതിമൂന്ന് വയസ്സിനുള്ളിൽ രൂപീകരിക്കപ്പെടുന്ന ഒന്നാണ്. ഇതിലപ്പുറം ഒരാളുടെ രൂപം നോക്കിയിട്ടുള്ള സ്വഭാവ രൂപീകരണങ്ങളില്ല. വെളുത്തവർക്കൊരു സ്വഭാവം, കറുത്തവർക്കൊരു സ്വഭാവം, കണ്ണ് ചെറിയവർക്കൊരു സ്വഭാവം, വലിയ അങ്ങനെ ഒരു സംഭവമില്ല. അപ്പൊ ഇതൊക്കെ പൂർണ്ണമായിട്ടും അന്ധവിശ്വാസമാണ്, നമുക്ക് നിർഭയം പറയാം.
ഒരു നല്ല ഭാര്യയാവാനും ഒരു നല്ല സ്ത്രീയാവാനും ഇതുപോലെയുള്ള കുറേ പഴയ പഴയ കാല അനാചാരങ്ങളുണ്ട്. ഈ അനാചാരങ്ങളൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഇപ്പോഴും ചില ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ ഇതൊന്നും പൂർണ്ണമായിട്ട് ശരിയല്ല, പൂർണ്ണമായിട്ട് എന്നുള്ളതല്ല. ഒരാളുടെ ശാരീരികമായ വൈകല്യങ്ങളോ രൂപങ്ങളൊക്കെ നോക്കിയിട്ട് ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തെ ചിത്രീകരിക്കുക എന്ന് പറയുമ്പോൾ അതെന്തുമാത്രം മാനുഷിക വിരുദ്ധമാണ്. അടിസ്ഥാനപരമായിട്ടൊരു കുടുംബം നോക്കുന്നൊരു സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീയായാലും പുരുഷനായാലും മറ്റൊരാളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരാളാണോ? സന്തോഷമായിട്ട് കഴിയുക, രൂപം കറുത്തിട്ടോ വെളുത്തിട്ടോ വിരൂപം എന്തോ ആവട്ടെ, മനസ്സ് ക്ലിയർ ആയിരിക്കുക എന്നുള്ളതാണ്. അതിന് ഈ പറയുന്ന ശാരീരിക ഘടകങ്ങളൊന്നും ഒരു അടിസ്ഥാനമല്ല. പല നമ്മളൊരു ഒരു ഒരു സ്ത്രീയുടെ കൂടെ, അതായത് ഒരു പുരുഷൻ്റെ കൂടെ, ഒരു പാർട്ട്ണറുടെ കൂടെ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് അയാളെ ഇഷ്ടപ്പെടാനുള്ളൊരു ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമായിരിക്കും സൗന്ദര്യം. ആ സൗന്ദര്യത്തിൻ്റെ ഒരു അടിസ്ഥാനമായിരിക്കാം വെളുപ്പോ കറുപ്പോ തടിയോ മെലിഞ്ഞതോ അങ്ങനെ പലതും ആവും. മൂക്ക് നീണ്ടത്, കവിള് വീർത്തത്, തക്കാളി കവിള്, ഇങ്ങനെ പലതൊക്കെ നമ്മൾ പറയും. ഇതൊന്നും ജീവിക്കാൻ ഇതൊന്നും ആവശ്യങ്ങളേ അല്ല. ജീവിച്ചു തുടങ്ങുമ്പോൾ അറിയാം രണ്ട് ആ രണ്ട് മനസ്സുകൾക്ക് ഐക്യപ്പെടാൻ കഴിയുന്നുണ്ടോ, ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ, പരസ്പര സ്നേഹമുണ്ടോ, വിശ്വാസമുണ്ടോ. അപ്പോൾ ജീവിക്കുന്ന നമുക്കറിയാവുന്നൊരു കാര്യം, ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ പേറിയിട്ട് നമ്മുടെ പങ്കാളി ഇങ്ങനെയാണ് എന്ന് സംശയിക്കുന്ന വളരെ വലിയൊരു വിഭാഗം ആളുകളുണ്ട്. എൻ്റെ പങ്കാളിയുടെ കഴുത്ത് നീണ്ടതാണ്, അല്ലെങ്കിൽ കാല് പള്ളക്കാലാണ്, പുരികം തമ്മിൽ കൂട്ടിമുട്ടിയിട്ടുണ്ട്, അപ്പോൾ ആളൊരു കൊലപാതകിയാവും എന്നൊക്കെ അന്ധവിശ്വാസം നടന്നിരുന്നൊരു കാലത്തുനിന്ന് മാറി നമ്മളെത്ര ശാസ്ത്രീയമായിട്ട് മുന്നോട്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോഴൊക്കെ ഇതിനൊക്കെ ശാസ്ത്രീയ കാരണങ്ങളുണ്ടല്ലോ. കണ്ണ് മഞ്ഞ കളറാവാൻ മറ്റെന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ അവർ ജനിതകമായിട്ട് അങ്ങനെ ആയിരിക്കാം, കഴുത്തങ്ങനെയാവും ജനിതകമായിട്ടായിരിക്കാം. അതിലപ്പുറം അതൊക്കെ ഒരാളുടെ സ്വഭാവ രൂപീകരണത്തിന് അടിസ്ഥാന ശാസ്ത്രമാണ് എന്ന് ഏത് ചാണക്യൻ പറഞ്ഞാലും നമ്മളത് ഒരൊറ്റ തള്ളിക്കളയൽ, അതിലപ്പുറമൊന്നുമില്ല. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ വിവാഹിതരായ ആളുകളുണ്ട്, നിങ്ങൾ നോക്കി നോക്ക്, സൗന്ദര്യം ഒരു അടിസ്ഥാന ഘടകമാണോ? നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളുടെ ഭർത്താവിന് ഒരുപാട് സൗന്ദര്യമുണ്ട്, പക്ഷെ നിങ്ങളോടുള്ള പെരുമാറ്റം വളരെ മോശമാണ്, പരുഷമാണെങ്കിൽ ആ സൗന്ദര്യം ഒരു അടിസ്ഥാനമേ അല്ല. പിന്നെ ഇതിൽ പറഞ്ഞ പരുഷത അതൊക്കെ കറക്റ്റാണ്. പരുഷതയുള്ളത് അത് അത് സ്ത്രീ മാത്രമല്ല, ആണാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ആ ആണിൻ്റെ കൂടെ ജീവിക്കാൻ ബുദ്ധിമുട്ടല്ലേ? അപ്പം അതൊരു സ്ത്രീനെ മാത്രം അതൊരു സ്ത്രീ വിരുദ്ധമായിട്ട് സങ്കല്പിക്കേണ്ടെന്നല്ല. ഞാനിങ്ങനെ ഒരാൾ തൽക്കാലം ഇങ്ങനെ സംശയം ചോദിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു മറുപടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ജീവിച്ചു തുടങ്ങുമ്പോൾ അറിയാം സൗന്ദര്യത്തിന് അടിസ്ഥാനമില്ല, സമ്പത്തിന് അടിസ്ഥാനമില്ല. അവിടെ അടിസ്ഥാനമുള്ളത് മനസ്സിനും വിട്ടുവീഴ്ചക്കും ക്ഷമക്കും സ്നേഹത്തിനും പരസ്പരമുള്ള പരിഗണനക്കുമാണ്. അതില്ലാതെ നമ്മൾ എന്ത് നേടിയിട്ടും കാര്യമില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് കൃത്യമായിട്ട് ബോധമുണ്ട്, ബോധ്യമുണ്ട് ഈ ഈ പറയുന്ന അടിസ്ഥാന ഘടകങ്ങളൊന്നും ശരിയല്ല എന്നുള്ളത്. അപ്പോൾ ഓക്കെ, ഏതായാലും ഇത് സംബന്ധമായിട്ട് നിങ്ങൾക്കും ഒരു പക്ഷേ എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ഒരുപാട് ആളുകളുണ്ടായിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഈ പറഞ്ഞ വിഷയത്തിൽ ഇതൊക്കെ സത്യമാണോ, ഇങ്ങനെയൊക്കെ വിശ്വസിക്കാമോ, ഇതിലെന്തെങ്കിലും സത്യത ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.